ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ കേന്ദ്രമന്ത്രി sureshgopi ഇന്നലെ വീണ്ടും എത്തി. രാവിലെ ഭാര്യ രാധികയ്ക്കൊപ്പം ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴാണ് sureshgopi സമരപ്പന്തലിൽ ഇറങ്ങിയത്. എന്റെ വഴി വേറെയാണ്. ആശാ വർക്കർമാരുടെ വിഷയത്തിൽ ഇടപെട്ടത് ബി ജെ പിക്കാരനായിട്ടല്ല, മന്ത്രിയായല്ല, എം പി ആയിട്ടുമല്ല, സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയതിനാലാണ്. എന്റെ പാർട്ടി നയിക്കുന്ന ഭരണമാണ് അതിനെ പിന്തുണയ്ക്കുന്നത്. നിങ്ങൾ സിക്കിമിനെയും ആന്ധ്രാപ്രദേശിനെയും കണ്ടുപഠിക്കൂ, നല്ലത് സംഭവിച്ചേ പറ്റൂ. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയില്ല. സമയമെടുക്കും. പണം കായ്ക്കുന്ന മരമൊന്നുമില്ല. അവർ പറഞ്ഞ ഉടൻ എടുത്തു കൊടുക്കാൻ പറ്റില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. രാഷ്ട്രീയ കലർപ്പില്ലാതെയാണ് വിഷയം കേന്ദ്രത്തിൽ അവതരിപ്പിച്ചത്. അതിന്റെ നേരിയ ഫലം കണ്ടു തുടങ്ങിയെന്നും sureshgopi പറഞ്ഞു. നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ പൊങ്കാലയിട്ടാണ് പ്രതിഷേധിക്കുന്നത്. പൊങ്കാലയിടാനുള്ള കിറ്റ് sureshgopi എത്തിക്കും. ഇതേപ്പറ്റിയുള്ള ചോദ്യത്തിന് അത് ഇവിടെ എത്തുമെന്നായിരുന്നു sureshgopiയുടെ മറുപടി. ഒരു മാസത്തോളമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് കുടിശ്ശികയൊന്നും നൽകാനില്ലെന്നാണ് ഇന്നലെ കേന്ദ്രമന്ത്രി ജെ പി നദ്ദ രാജ്യസഭയിൽ പറഞ്ഞത്. കേരളത്തിനുള്ള എല്ലാ കുടിശ്ശികയും നൽകിയെന്നും കേന്ദ്രവിഹിതത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും നദ്ദ വ്യക്തമാക്കി. ആശാപ്രവർത്തകരുടെ ജോലിയെ അഭിനന്ദിക്കുന്നു. ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളിൽ അവർക്ക് പങ്കുണ്ട്. ഒരാഴ്ച മുൻപ് ആശാവർക്കർമാരുടെ പ്രവർത്തനത്തെപ്പറ്റി ചർച്ച നടന്നിരുന്നു. കേരളത്തിന് കേന്ദ്രം എല്ലാ കുടിശ്ശികയും നൽകിയിട്ടുണ്ട്. എന്നാൽ പണം ചെലവിട്ടതിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തിരികെ കേരള സർക്കാർ നൽകിയിട്ടില്ലെന്നും നദ്ദ പറഞ്ഞു. സന്തോഷ് കുമാർ എം പിയുടെ ചോദ്യത്തിനാണ് രാജ്യസഭയിൽ നദ്ദ മറുപടി നൽകിയത്. നദ്ദ സഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും അവകാശ ലംഘന നോട്ടീസ് നൽകുമെന്നും സന്തോഷ് കുമാർ പ്രതികരിച്ചു. അറുന്നൂറ് കോടിയിലധികം രൂപ കേന്ദ്രം കേരളത്തിന് നൽകാനുണ്ടെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. ആശാവർക്കർമാരുടെ ദുരവസ്ഥയും സമരവും Congress എം പിമാർ പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. സഭയ്ക്ക് പുറത്തും പ്രതിഷേധിക്കുകയും ചെയ്തു. അതേസമയം ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണെന്നാണ് മന്ത്രി വീണ ജോർജും സി പി എമ്മും അവകാശപ്പെടുന്നത്. പതിമൂവായിരം രൂപ വരെ കിട്ടുന്നുണ്ടെന്നും ഇതിൽ ഒൻപതിനായിരത്തി നാനൂറ് രൂപയും നൽകുന്നത് സംസ്ഥാന സർക്കാരാണെന്നും വീണ ജോർജ് ചൂണ്ടിക്കാട്ടി.